ഒൻപതാം ദിവസം അവർ ലേഡി ഓഫ് ചാമ്പ്യൻ അഥവാ Our Lady of Good Help. പരമ്പരാഗതമായി ജപമാലയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന മാസമാണല്ലോ ഒക്ടോബർ. അമേരിക്കയിലെ ഏക അംഗീകൃത മരിയൻ പ്രത്യക്ഷീകരണ തിരുനാളായ അവർ ലേഡി ഓഫ് ചാമ്പ്യൻ്റെ തിരുനാൾ ദിനമാണ് ഒക്ടോബർ ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലിറ്റർജിക്കൽ ആരാധനാക്രമമായി അംഗീകരിച്ചത്. എല്ലാ വർഷവും ഒക്ടോബർ ഒൻപതിന് അവർ ലേഡി ഓഫ് ചാമ്പ്യൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് തിരുനാൾ കുർബാന അർപ്പിക്കാൻ അധികാരമുണ്ടെന്ന് ബിഷപ്പ് റിക്കൺ പ്രഖ്യാപിച്ചു. അമേരിക്കയിൽ, പ്രത്യേകിച്ച് വിസ്കോൺസിനിലെ ഗ്രീൻബേക്കടുത്തുള്ള ചാമ്പ്യൻ ദേവാലയം ദേശീയ തീർത്ഥാടന ദേവാലയമാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ചരിത്രം വിവരിക്കുന്നത് ഇപ്രകാരമാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് ജനുവരി മുപ്പതിന് ബെൽജിയത്തിൽ ലാംബർട്ടിൻ്റെയും കാതറിൻ ബ്രൈസിൻ്റെയും മകളായി അഡൈൽ ബ്രൈസ് ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ചെറുപ്പത്തിൽ തന്നെ ഒരു അപകടത്തിൽപ്പെട്ട് വലത് കണ്ണ് അന്ധമായെങ്കിലും അവളെ ഏറ്റവും നന്നായി അറിയാവുന്നവർ അവളുടെ പ്രസന്നത, തീക്ഷ്ണമായ ഭക്തി, ലളിതമായ വിശ്വാസ ജീവിതം എന്നിവയെ വിവരിക്കുന്നു. ആദ്യ കുർബാന സ്വീകരിച്ചപ്പോൾ അഡേലും ഏതാനും അടുത്ത സുഹൃത്തുക്കളും പരിശുദ്ധ കന്യകാമറിയത്തിന് ബെൽജിയത്തിലെ വിശ്വാസ പരിശീലന സഹോദരിമാരാകുന്നതിനായി ജീവിതം സമർപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നിരുന്നാലും മറ്റു ബെൽജിയൻ കുടിയേറ്റക്കാർക്കൊപ്പം അമേരിക്കയിലേക്ക് താമസം മാറാൻ അവളുടെ മാതാപിതാക്കൾ തീരുമാനിച്ചപ്പോൾ ഈ വാഗ്ദാനം പാലിക്കാൻ ബുദ്ധിമുട്ടായി. കുമ്പസാരക്കാരനിൽ നിന്ന് ഉപദേശം തേടിയ ശേഷം മാതാപിതാക്കളെ അനുസരിക്കാൻ അവൾ തീരുമാനിച്ചു. കർത്താവ് അവളെ ഒരു അധ്യാപികയും സഹോദരിയുമാകാൻ അനുവദിച്ചാൽ അമേരിക്കയിൽ ആ തൊഴിലിൽ സേവനമനുഷ്ഠിക്കുമെന്ന് അവൻ അവൾക്ക് ഉറപ്പ് നൽകി. ആറാഴ്ചത്തെ അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം ബ്രൈസ് കുടുംബം ഇന്നത്തെ ചാമ്പ്യൻ വിസ്കോൺസിനടുത്തുള്ള ഏറ്റവും വലിയ ബെൽജിയൻ സെറ്റിൽമെന്റിൽ ചേർന്നു. ബെൽജിയൻ കുടിയേറ്റക്കാരുടെ ജീവിതം ദുഷ്കരമായിരുന്നു. പലരും അതികഠിനമായ വിസ്കോൺസിൻ ശൈത്യകാലത്ത് മരിച്ചു. ഗ്രിസ്റ്റ് മില്ലിലേക്ക് പലപ്പോഴും ധാന്യം കൊണ്ടുപോയിക്കൊണ്ടാണ് അഡേൽ തൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിയത്. കാട്ടിലൂടെയുള്ള ഒരു വഴിയിലൂടെ നടക്കുമ്പോൾ വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ മേപ്പിൾ ഹെംലോക്ക് മരങ്ങൾക്കിടയിൽ നിൽക്കുന്നത് അഡേൽ കണ്ടു. ആ സ്ത്രീ നിശബ്ദയായിരുന്നുവെങ്കിലും അതെങ്ങനെയുള്ള ഒരു കണ്ടുമുട്ടലായിരിക്കുമെന്നത് അഡേലിനെ കുറേയേറെ ചിന്തിപ്പിച്ചു. അഡേൽ തൻ്റെ കുടുംബത്തോട് പറഞ്ഞപ്പോൾ അവർ അത് വിശ്വസിച്ചു. പക്ഷേ അത് ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് ഭൂമി സന്ദർശിച്ച ഒരു ആത്മാവായിരിക്കുമെന്ന് അവർ കരുതി.
ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഒക്ടോബർ ഒരു ഞായറാഴ്ച ദിവസം അഡേൽ തൻ്റെ സഹോദരിയോടും ഒരു സുഹൃത്തിനോടുമൊപ്പം കുർബാനയ്ക്ക് പോയി പോയി. വീട്ടിൽ നിന്ന് പത്ത് മൈൽ അകലെയായിരുന്നു പള്ളി. പക്ഷേ കാലാവസ്ഥ എന്തുതന്നെയായിരുന്നെങ്കിലും അഡേൽ എല്ലാ ഞായറാഴ്ചയും അതേ പാതയിലൂടെ യാത്ര ചെയ്തിരുന്നു. ആ പാതയിൽ രണ്ട് മരങ്ങൾക്കിടയിലുള്ള അതേ സ്ഥലത്ത് നിൽക്കുന്ന ആ സ്ത്രീയെ അഡേൽ കണ്ടു. എന്നിരുന്നാലും അവളെ കാണുന്നത് അഡേൽ മാത്രമായതിനാൽ അവളും കൂട്ടാളികളും കുർബാനയ്ക്കുള്ള യാത്ര തുടർന്നു. കുർബാനയ്ക്ക് ശേഷം അഡേൽ തൻ്റെ ഇടവക വികാരിയോട് സംസാരിച്ചു. ആ സ്ത്രീ വീണ്ടും അവളുടെ അടുക്കൽ പ്രത്യക്ഷപ്പെട്ടാൽ ദൈവനാമത്തിൽ നീ ആരാണ്, നിനക്ക് എന്നിൽ നിന്ന് എന്താണ് വേണ്ടത് എന്ന ചോദ്യം ചോദിക്കാൻ അദ്ദേഹം അവളോട് നിർദ്ദേശിച്ചു. വീട്ടിലേക്കുള്ള യാത്രയിൽ അഡേൽ ആ സ്ത്രീയെ മൂന്നാം തവണയും കണ്ടു. അവളും കൂട്ടാളികളും സ്ഥലത്തെത്തിയപ്പോൾ തിളങ്ങുന്ന വെളുത്ത വസ്ത്രം ധരിച്ച, അരയിൽ മഞ്ഞ നിറത്തിലുള്ള ഒരു പട്ട ധരിച്ച സുന്ദരിയായ സ്ത്രീയെ അഡേലിന് കാണാൻ കഴിഞ്ഞു. അവളുടെ വസ്ത്രം മനോഹരമായ മടക്കുകൾ കൊണ്ട് അവളുടെ കാലുകളിലേക്ക് വീണ് കിടന്നിരുന്നു. അവളുടെ തലയിൽ നക്ഷത്രങ്ങൾ കൊണ്ടുള്ള ഒരു കിരീടമുണ്ടായിരുന്നു. അവളുടെ നീണ്ട സ്വർണ്ണ അലകളുടെ മുടി തോളിൽ അഴിഞ്ഞു വീണു കിടന്നിരുന്നു. ആ സ്ത്രീക്ക് ചുറ്റും അത്രയും സ്വർഗീയമായൊരു പ്രകാശമുണ്ടായിരുന്നു. അഡേലിന് അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിഞ്ഞില്ല. വെളിച്ചം കാരണം അഡേൽ മുട്ടുകുത്തി നിലത്തു വീണ് ചോദിച്ചു, ദൈവനാമത്തിൽ നീ ആരാണ്? നിനക്ക് എന്നിൽ നിന്ന് എന്താണ് വേണ്ടത്? ആ സ്ത്രീ മറുപടി പറഞ്ഞു, പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്ന സ്വർഗരാജ്ഞിയാണ് ഞാൻ. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ നിങ്ങൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചു, അത് നല്ലതാണ്. പക്ഷേ നിങ്ങൾ കൂടുതൽ ചെയ്യണം. പാപികളുടെ മാനസാന്തരത്തിനായി ഒരു പൊതു കുമ്പസാരം നടത്തുകയും പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യുക. അവർ മാനസാന്തരപ്പെട്ട് പ്രായശ്ചിത്തം ചെയ്തില്ലെങ്കിൽ എൻ്റെ മകൻ അവരെ ശിക്ഷിക്കാൻ ബാധ്യസ്ഥനായിരിക്കും. അഡേലിൻ്റെ കൂട്ടാളികൾ മാതാവിനെ കാണാൻ കഴിയാതെ ചോദിച്ചു, അഡേൽ, ആരാണത്? എന്തുകൊണ്ടാണ് ഞങ്ങൾക്കവളെ നീ കാണുന്നത് പോലെ കാണാൻ കഴിയാത്തത്? മുട്ടുകുത്തു, അഡേൽ പറഞ്ഞു. ആ സ്ത്രീ പറയുന്നത് അവൾ സ്വർഗരാജ്ഞിയാണെന്നാണ്. പരിശുദ്ധ അമ്മ അവരെ ദയയോടെ നോക്കി പറഞ്ഞു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. പിന്നെ അഡേലിനെ നോക്കി സ്വർഗരാജ്ഞി ചോദിച്ചു, നിങ്ങളുടെ കൂട്ടാളികൾ എൻ്റെ മകൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങളിവിടെ അലസമായി എന്താണ് ചെയ്യുന്നത്? പ്രിയപ്പെട്ട അമ്മേ, എനിക്കിനി എന്തു ചെയ്യാൻ കഴിയും? കരഞ്ഞുകൊണ്ട് അഡേൽ ചോദിച്ചു. ഈ കാട്ടിലെ കുട്ടികളെ ഒരുമിച്ച് കൂട്ടി രക്ഷയ്ക്കായി അറിയേണ്ട കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുക.
എന്നാൽ എന്നെ തന്നെ ഇത്ര കുറച്ചു മാത്രം അറിയുന്നവരെ ഞാൻ എങ്ങനെ പഠിപ്പിക്കും? അഡേൽ ചോദിച്ചു. അവരെ പഠിപ്പിക്കൂ, അവളുടെ തിളക്കമാർന്ന ആ സന്ദർശക മറുപടി പറഞ്ഞു. അവരുടെ വിശ്വാസ പരിശീലനത്തിന് വേണ്ട കാര്യങ്ങൾ, കുരിശടയാളം എങ്ങനെ വരയ്ക്കാം, കൂദാശകളെ എങ്ങനെ സമീപിക്കാം, ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പോകൂ, ഒന്നും ഭയപ്പെടരുത്, ഞാൻ നിങ്ങളെ സഹായിക്കും. പിന്നെ പ്രകാശമുള്ള ഒരു അന്തരീക്ഷത്തിൽ പൊതിഞ്ഞതുപോലെ, തൻ്റെ കാൽക്കൽ ഇരിക്കുന്നവർക്കായി അനുഗ്രഹം യാചിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മ തൻ്റെ കൈകൾ ഉയർത്തി. പതുക്കെ അവൾ കാഴ്ചയിൽ നിന്നും അപ്രത്യക്ഷയായി. അഡേൽ നിലത്ത് വീണ് സാഷ്ടാംഗം പ്രണമിച്ചു. കർത്താവിനും പരിശുദ്ധ അമ്മയ്ക്കും വേണ്ടി ഒരു അധ്യാപികയാകാനുള്ള അഡേലിൻ്റെ ദൗത്യത്തിൻ്റെ ലളിതമായ തുടക്കമായിരുന്നു ഇത്. ദർശനങ്ങൾക്ക് ശേഷവും പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചും അഡേൽ കുട്ടികളെ പഠിപ്പിക്കാൻ അൻപത് മൈൽ വരെ ദൂരം പോകുമായിരുന്നു. കാലാവസ്ഥ, ക്ഷീണം, പരിഹാസം എന്നിവയാൽ അവൾ പിന്മാറിയില്ല. കുട്ടികളുടെ വിശ്വാസ പരിശീലനത്തിന് ശേഷം വീട്ടുജോലികൾ ചെയ്യാൻ വീടുകൾ തോറും പോകുമായിരുന്നു. ദർശനങ്ങൾക്ക് തൊട്ടു പിന്നാലെ അഡേലിൻ്റെ പിതാവ് ഒരു ചെറിയ കുടുംബ ചാപ്പൽ നിർമ്മിച്ചു. വർഷങ്ങളോളം ഒറ്റയ്ക്ക് അധ്യാപന ജീവിതം നയിച്ച അഡേൽ തൻ്റെ അധ്യാപന ദൗത്യത്തെ സഹായിക്കുന്ന മറ്റ് സ്ത്രീകളെ ഒത്തുകൂട്ടി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ വിശ്വാസികളെ ഉൾക്കൊള്ളുന്നതിനായി ഒരു കോൺവെൻറ്റ്, സ്കൂൾ, ഒരു വലിയ തടിച്ചാപ്പൽ എന്നിവ നിർമ്മിക്കാൻ മുന്നോട്ട് വന്ന പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പിന്തുണ അവൾക്ക് ലഭിച്ചു. ചാപ്പലിൻ്റെ പ്രവേശന കവാടത്തിൽ Notre Dame de Bon Secours Priez pour nous എന്ന വാക്കുകൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. നല്ല സഹായത്തിൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിരുന്നാലും അഡേലിൻ്റെ ദൗത്യം ചില സമയങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുള്ളതായി കണ്ടെത്തി. അഡേലിനും അവളുടെ സഹോദരിമാർക്കും പലപ്പോഴും അവരുടെ അടുത്ത ഭക്ഷണം എവിടെ നിന്ന് വരുമെന്നറിയില്ലായിരുന്നു. അഡേൽ അവരെ ചാപ്പലിൽ ഒത്തുകൂട്ടി പരിശുദ്ധ മറിയത്തിൻ്റെ സഹായം തേടുമായിരുന്നു. പ്രഭാതത്തിനു മുമ്പ് ഒരു പാക്കറ്റ് മാവോ മാംസമോ വാതിക്കൽ എത്തുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ എട്ടിന് പരിശുദ്ധ അമ്മ അവസാനമായി അഡേലിന് പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്കപ്പുറം ഗ്രേറ്റ് പെഷ്ടിഗോ ഫയർ പൊട്ടിപ്പുറപ്പെട്ടു. ഇന്നും അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ തീപിടുത്തമായി ഇത് കണക്കാക്കപ്പെടുന്നു.
ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി നാനൂറ് പേർ വരെ കൊല്ലപ്പെടുകയും ഒന്നേ പോയിൻറ്റ് രണ്ട് ദശലക്ഷം ഏക്കർ കത്തി നശിക്കുകയും ചെയ്തു. ശക്തമായ കാറ്റും വരണ്ട പ്രദേശങ്ങളും കാരണം തീ പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റായി മാറുകയും ദേവാലയത്തിൻ്റെ പരിസരത്തേക്ക് ഒരു ചുഴലിക്കാറ്റ് പോലെ അലറിയടുക്കുകയും ചെയ്തു. സഹായത്തിനായി ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ചാപ്പലിലേക്ക് ഓടി. അവിടെ അഡേലും കൂട്ടാളികളും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രതിമ ഉയർത്തിപ്പിടിച്ച് ആ രാത്രി അവിടെയുണ്ടായിരുന്നവർ ദേവാലയത്തിനു ചുറ്റും ജപമാല ചൊല്ലിയും ഈശോയോടും പരിശുദ്ധ അമ്മയോടുമുള്ള സ്തുതിഗീതങ്ങൾ ആലപിച്ചും അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാറ്റും തീയും ശ്വാസമുട്ടലിന് ഭീഷണിയാകുമ്പോൾ അവർ പ്രാർത്ഥിക്കാൻ മറ്റൊരു ദിശയിലേക്ക് തിരിഞ്ഞു. പിറ്റേന്ന് അതിരാവിലെ തുടർച്ചയായി മഴ പെയ്യുകയും തീയുടെ ജ്വാലകൾ കെടുത്തുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. സംഭവങ്ങൾക്ക് ശേഷം സ്ഥലത്തെക്കുറിച്ച് വിവരിച്ച ഒരു പ്രാദേശിക പുരോഹിതനായ ഫാദർ പീറ്റർ പെർണിൻ്റെ വിവരണം ഇപ്രകാരമാണ്. മണിക്കൂറുകൾ നീണ്ട ഭീതിയും സംശയങ്ങൾക്കുമൊടുവിൽ ആകാശം ഒരു മഴയുടെ രൂപത്തിൽ ആശ്വാസം പകർന്നു. ദൈവമാതാവിനോടുള്ള തീക്ഷ്ണമായ പ്രാർത്ഥനകൾ കേട്ടു. തീ അണഞ്ഞു. പക്ഷേ പ്രഭാതം അഗ്നിജ്വാല സൃഷ്ടിച്ച നാശനഷ്ടങ്ങൾ വെളിപ്പെടുത്തി. ചുറ്റുമുള്ളതെല്ലാം നശിപ്പിക്കപ്പെട്ടു. എല്ലായിടത്തും ദൂരങ്ങളോളം ശൂന്യമായി തീർന്നിരുന്നു. എന്നാൽ കന്യകാമറിയത്തിന് സമർപ്പിക്കപ്പെട്ട വിശുദ്ധ ഭൂമിയിലെ കോൺവെന്റ്, സ്കൂൾ, ചാപ്പൽ എന്നിവ ആ ചാരക്കടലിൽ ഒരു മരതക ദ്വീപ് പോലെ തിളങ്ങി. ആളിക്കത്തിയ തീ പുറത്തുള്ള കരിഞ്ഞ പാടുകൾ സ്മാരകങ്ങളായി അവശേഷിപ്പിച്ചു. തീയുടെ നാവുകൾ ചാപ്പലിൻ്റെ വേലിയിലെത്തി. അതിൻ്റെ പരിധിക്കുള്ളിലുള്ള എല്ലാവർക്കും നാശത്തെ കാണിച്ചു കൊടുത്തു. എന്നാൽ ചാപ്പൽ പരിസരത്ത് തീ പ്രവേശിച്ചിരുന്നില്ല. ദേവാലയത്തിൻ്റെ വേലിയുടെ പുറം ഭാഗം വരെ തീ പിടിച്ചിരുന്നുവെങ്കിലും അത് ആ പ്രദേശത്തിന് ഒരു കേടുപാടും വരുത്തിയില്ല. എന്നിരുന്നാലും ആ പ്രദേശത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. കർഷകർ ചാപ്പലിലേക്ക് കൊണ്ടുവന്ന കന്നുകാലികൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. പ്രദേശത്തെ ആഴമേറിയ പല കിണറുകളും വറ്റിപ്പോയെങ്കിലും ചാപ്പലിലെ ആഴം കുറഞ്ഞ കിണർ കന്നുകാലികൾക്ക് ചൂടിനെ അതിജീവിക്കാൻ ആവശ്യമായ വെള്ളം നൽകി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ എട്ടിനുണ്ടായ തീപിടുത്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ പിൻഗാമികളിൽ പലരും ഇന്നും ആ അത്ഭുതത്തിൻ്റെ വാർഷികത്തിൽ ആഘോഷിക്കാൻ അവിടെ എത്തുന്നു. ഒക്ടോബർ എട്ടിന് രാജ്യമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ആളുകൾ ദേവാലയം സന്ദർശിക്കാനും രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ പങ്കുചേരാനും ഒത്തുകൂടുന്നു. ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത് പോലെ ഒക്ടോബർ ഒമ്പതിന് പരിശുദ്ധ മറിയം അഡേലിന് അവസാനമായി പ്രത്യക്ഷപ്പെട്ടതിൻ്റെ വാർഷികമാണ് ഈ തീയതി.
വിനാശകരമായ തീപിടുത്തത്തിന് ശേഷവും അഡേലും അവളുടെ സിസ്റ്റേഴ്സും കുട്ടികളെ പഠിപ്പിക്കുകയും മതബോധനം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ സാന്നിധ്യം സമൂഹത്തിലെ ആളുകളിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തി. ദൈവത്തോടും പരിശുദ്ധ മറിയത്തോടുമുള്ള തീക്ഷ്ണതയോടും സ്നേഹത്തോടും കൂടി അവർ തൻ്റെ ശുശ്രൂഷയിൽ ജീവിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ജൂലൈ അഞ്ചിന് അഡേൽ മരിച്ചു. ദേവാലയത്തിൻ്റെ പരിസരത്ത് അപ്പാരിഷൻ ചാപ്പലിന് സമീപമുള്ള സെമിത്തേരിയിൽ അടക്കം ചെയ്തു. രണ്ടായിരത്തി ഒൻപതിൽ ഗ്രീൻബേലെ ബിഷപ്പായ Most Reverend David L Ricken ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ദേവാലയം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് നടന്ന മരിയൻ പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ച് ഒരു ഔപചാരിക സഭാതല അന്വേഷണം ആരംഭിച്ചു. പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ചുള്ള ചരിത്രപരമായ വിവരണങ്ങൾ, അഡേലിൻ്റെ ജീവിതം, കത്തോലിക്കാ സഭയുടെ സംരക്ഷണത്തിലുള്ള പൊതു വെളിപ്പെടുത്തലുകളുമായുള്ള അതിൻ്റെ സ്ഥിരത എന്നിവ കമ്മീഷൻ അവലോകനം ചെയ്തു. രണ്ടായിരത്തി പത്തിൽ ബിഷപ്പ് റിക്കൺ ഈ പ്രത്യക്ഷീകരണങ്ങളെ കത്തോലിക്കാ സഭയുടെ അധികാരി വിശ്വാസയോഗ്യമാണ് എന്ന് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാറിൽ United States Conference of Catholic ബിഷപ്പുമാർ ഈ പരിസരം ഒരു ദേശീയ ദേവാലയമായി പ്രഖ്യാപിച്ചു. ഇത് അംഗീകൃത മരിയൻ പ്രത്യക്ഷീകരണമുള്ള യു എസിലെ ആദ്യത്തെ ദേശീയ ദേവാലയമായി മാറി. ചാമ്പ്യനിൽ മാതാവിനെ കണ്ട ദർശകയായ അഡേൽ ബ്രൈസ് ഒരിക്കലും എഴുതാനോ വായിക്കാനോ പഠിച്ചിട്ടില്ല. അങ്ങനെ പരിശുദ്ധ അമ്മയുമായുള്ള തൻ്റെ അനുഭവങ്ങൾ വാമൊഴിയായി രേഖപ്പെടുത്തി. ഇക്കാരണത്താൽ അഡേലിൽ നിന്നുള്ള വാമൊഴി ചരിത്രത്തിൻ്റെയും അവരുടെ അടുത്ത സ്രോതസ്സുകളുടെയും ചരിത്രരേഖകളുടെയും ദേവാലയത്തിലെ ആർക്കൈവുകളിൽ കാണപ്പെടുന്ന പലർ നൽകിയിരിക്കുന്ന വിവരണങ്ങളുടെയും സമാഹാരത്തെ അടിസ്ഥാനമാക്കിയാണ് മുകളിൽ പറഞ്ഞ പ്രത്യക്ഷീകരണ വിവരങ്ങൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ചില വിശദാംശങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെങ്കിലും വിവിധ ചരിത്രവസ്തുക്കളിലുടനീളം ഏറ്റവും സാധാരണവും സ്ഥിരവുമായ വിവരണങ്ങൾ നിർണ്ണയിക്കുന്നതിൽ ഇത് പരമാവധി കൃത്യത പാലിക്കുന്നു. അഡേലിന് മാതാവ് പ്രത്യക്ഷപ്പെട്ടതു മുതൽ ക്രിസ്ത്യൻ വിശ്വാസികളുടെ നിരന്തരമായ സാക്ഷ്യവും നിരവധി ദിവ്യ അനുഗ്രഹങ്ങളും ലഭിച്ചതിനാൽ ഔപചാരിക അന്വേഷണത്തിന് ശേഷം രണ്ടായിരത്തി രണ്ടിൽ വത്തിക്കാൻ ഈ പ്രത്യക്ഷീകരണം ഔദ്യോഗികമായി അംഗീകരിച്ചു. അഡേലിൻ്റെ ചരിത്രം ശരിക്കും ശ്രദ്ധേയമായ ഒന്നാണ്. പരിശുദ്ധ അമ്മ നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും നമ്മൾ പരിശുദ്ധയമ്മയുടെ പുത്രനോട് എത്ര കൂടുതൽ അടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും ഇതൊരു യഥാർത്ഥ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. ഫാദർ ജോസഫ് പറഞ്ഞതുപോലെ മറിയം നമ്മളെ എല്ലാവരെയും വിശുദ്ധരാകാൻ ആഗ്രഹിക്കുന്നു. ഭൂമിയിലെ ഒരമ്മ തൻ്റെ മക്കളെ സ്വർഗത്തിലെത്താൻ സഹായിക്കേണ്ടതുപോലെ നമ്മുടെ പരിശുദ്ധ അമ്മയും അതുതന്നെ ചെയ്യുന്നു. പാപികളുടെ മാനസാന്തരത്തിനായി പരിശുദ്ധ കുർബാന അർപ്പിക്കുക, കുട്ടികളെ അവരുടെ വിശ്വാസ പാഠങ്ങൾ പഠിപ്പിക്കുക എന്നീ രണ്ട് സന്ദേശങ്ങൾ പ്രത്യേകിച്ചിന്ന് നിർണായകമാണ്.
നാം ഇത് ഹൃദയത്തിലെടുക്കുകയും പിന്തുടരുകയും ചെയ്യേണ്ട ഒന്നാണ് എന്ന് ചാമ്പനിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നാം എല്ലാവരും പാപികളാണ്. നമ്മുടെ കർത്താവും രക്ഷകനുമായവനിൽ നിന്ന് മാത്രം ലഭിക്കുന്ന കരുണ നമുക്കെല്ലാവർക്കും അത്യാവശ്യമാണ്. പാപജീവിതം ഉപേക്ഷിച്ച് അവനോട് കൂടുതൽ അടുക്കാൻ മറ്റുള്ളവരെ സഹായിക്കുന്നതിനുള്ള മനോഹരമായ ഒരു മാർഗമാണ് നമ്മുടെ വിശുദ്ധിയോടെയുള്ള കുർബാന അർപ്പണം. കൂടാതെ നമ്മുടെ കുട്ടികൾക്ക് വിശ്വസ്തരായ മാതാപിതാക്കളെയും മുത്തശ്ശിമാരെയും ഇപ്പോൾ എല്ലാ കാലത്തേക്കാൾ ഇന്നത്തെ കാലത്ത് ആവശ്യമാണ്. കാരണം നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് അവരെ പഠിപ്പിക്കുകയും പുറത്തു പോയി സഭയുടെ ശക്തരായ അംഗങ്ങളാകാൻ അവരെ ഒരുക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ജോലി. ഏകദേശം നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പരിശുദ്ധ അമ്മ തൻ്റെ പ്രത്യേക സന്ദേശം ലോകവുമായി പങ്കുവയ്ക്കാൻ വന്നു. ഈ സന്ദേശം നമ്മൾ കേട്ടു. ഇപ്പോൾ അഡേലിനെ പോലെ അവളുടെ വിളി ശ്രദ്ധിക്കുകയും നമ്മുടെ ചുറ്റുമുള്ളവരെ ദൈവത്തോട് ചേർന്ന് വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അമ്മ പറയുന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഈശോയ്ക്ക് സ്തുതി, സകല മഹത്വവും പരിശുദ്ധ ത്രിത്വത്തിന്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പുത്രൻ്റെ ജീവനുള്ള ബലിയിൽ പങ്കെടുക്കുവിൻ. എൻ്റെ പുത്രൻ്റെ ജീവനുള്ള ബലിയാണ് പരിശുദ്ധ കുർബാന. അറിഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാന മുടക്കരുത്. അനുദിന ദിവ്യബലിയും അനുദിന ജപമാലയും മുടക്കാൻ പാടില്ല. പരിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങാനുള്ള ഏറ്റവും നല്ല പ്രാർത്ഥനയാണ് പരിശുദ്ധ ജപമാല. എന്നോടൊപ്പം എൻ്റെ പുത്രൻ്റെ ജീവിതം ധ്യാനിക്കുക. എൻ്റെ പുത്രൻ്റെ ബലിക്കായി ഒരുങ്ങുക. കുഞ്ഞുങ്ങളെ, പരിശുദ്ധ കുർബാന കേവലം ഒരു ഓർമ്മയാചരണമല്ല, പിന്നെയോ എൻ്റെ പുത്രൻ്റെ ബലിയാണ്. ഹല്ലേലൂയ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ മറിയം ചെയ്തതുപോലെ നമുക്കും പൂർണ്ണ മനസ്സോടെ ദൈവത്തിന് ദൈവഹിതം നിറവേറാൻ വേണ്ടി നമ്മുടെ ജീവിതം വിട്ടുകൊടുത്തുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന ആമേൻ നൽകാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളെ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.